ലാസ്റ്റ് മൂന്ന് വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ പുറത്തായത്. എന്തിനാ പുറത്തായെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ.
Bigg Boss Malayalam season seven വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ് കഴിഞ്ഞ ദിവസം ആര്യന്റെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. പുറത്തിറങ്ങി ആര്യൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അനുമോളുടെ കാര്യങ്ങളാണ് ആര്യൻ കൂടുതലും പറഞ്ഞത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗെയിം കോൺസെൻട്രേറ്റ് ചെയ്തതും ഏറ്റവും കൂടുതൽ ടാസ്കുകൾ ജയിച്ചതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നിന്നതുമൊക്കെ ആര്യനാണെന്ന്, നല്ലൊരു ഗെയിമറാണെന്നും ലാലേട്ടൻ തന്നെ ആര്യൻ പുറത്തിറങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നു. ഇപ്പോൾ അനുമോളെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അനുമോളുമായി അധികം വഴക്ക് കൂടാൻ പോകാത്തതിന് ഒരു പോയിന്റ് കഴിയുമ്പോൾ ഞാൻ വിട്ടു കൊടുക്കാറുണ്ട്. അതിന് കാരണം എനിക്കറിയാം അനുവിന് പുറത്ത് നല്ല പി ആർ സപ്പോർട്ടുണ്ടെന്ന്. അനുമോളുടെ പി ആറിനെ പേടിച്ചിട്ട് തന്നെയാണ് അധികം എതിർത്ത് സംസാരിക്കാൻ താൻ പോകാത്തതെന്നും പി ആറിന്റെ കാര്യത്തിൽ അനുമോളെ പേടിയില്ലാത്ത ആരും അവിടെ ഇല്ല എന്നും എന്ത് തെറ്റ് ചെയ്താലും പുറത്ത് വരുമ്പോൾ പി ആർ അത് ശരിയാണെന്ന രീതിയിൽ അവതരിപ്പിക്കും. പി ആർ മീഡിയയുടെ പവർ വേറെ ലെവലാണ്. ഹൗസിനകത്തേക്ക് വരും മുമ്പ് ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നുവെന്നും അങ്ങനെയാണ് അനുവിന് പി ആർ ഉണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്നും ആര്യൻ പുറത്തിറങ്ങിയതിന് ശേഷം തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അനുമോൾ വരും മുമ്പ് തന്നെ പി ആറിനുള്ള അഡ്വാൻസ് എമൗണ്ടും പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നും ആ പി ആർ ആൾ എന്നെ വിളിച്ച് പറഞ്ഞുവെന്നും തനിക്കും പി ആറിന്റെ ആവശ്യമുണ്ടോ, സപ്പോർട്ട് ചെയ്യണമെന്ന് അയാൾ തന്നെയാണ്, അനുവിന്റെ പി ആർ തന്നെയാണ് തന്നോടും ചോദിച്ചതെന്നും ആര്യൻ പറയുന്നു. അതുപോലെ തന്നെ അകത്ത് വന്ന ഹെയ്റ്റ് പുറത്ത് പോസിറ്റീവാക്കാനും വോട്ട് ബിൽഡപ്പ് ചെയ്യാനുമൊക്കെ പി ആറിന്റെ ഹെൽപ്പ് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അകത്ത് അനു ഒന്നും കളിച്ചില്ലെങ്കിൽ തന്നെ പി ആർ തന്നെ അനുവിന് കപ്പ് വാങ്ങിക്കൊടുക്കുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ എന്നാണ് ആര്യൻ ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബിഗ് ബോസ് സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിമാരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.